മലയാള നാടിന്റെ പേരും പെരുമയും ലോകത്തോളം എത്തിച്ച നിരവധി ബ്രാൻഡുകൾക്കിടയിൽ തലയുയർത്തി നിൽക്കുന്ന ഒരു പേരുണ്ട്. രണ്ടായിരത്തി അഞ്ചിൽ കാൽ ലക്ഷം രൂപയ്ക്ക് ബംഗളൂരുവിൽ നിന്ന് തുടങ്ങി ഇന്ന് പത്തോളം രാജ്യങ്ങളിൽ വ്യാപിച്ചു കിടക്കുന്ന ഏവരുടെയും പ്രിയപ്പെട്ട I D Fresh. Fresh and tasty, hygienic, ഇതിൽ കോംപ്രമൈസ് ചെയ്യാൻ ഒരുക്കമല്ലാത്ത, പ്രകൃതിയുടെ നന്മ തന്റെ സംരംഭത്തിലും കാത്തുപോരുന്ന വയനാട്ടുകാരൻ പി സി മുസ്തഫയാണ് I D fresh C E O.
Food പ്രൊഡക്ഷനിലെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയ ഒരു കാര്യം അതിലെ ഹൈജീനിക് ആണ്.
Yes.
നമുക്ക് കസ്റ്റമേഴ്സിന് I D fresh എത്രമാത്രം ഹൈജീനിക് ആയ ഉൽപ്പന്നം അച്യൂർ ചെയ്യാൻ പറ്റും?
പൊറാട്ട പോലത്തെ ഒരു പ്രൊഡക്റ്റിന്റെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ അത് ഹാൻഡ് മിസ്സിംഗ് ഉണ്ടെങ്കിൽ ഡെഫിനറ്റ് ആയിട്ട് അതിനകത്ത് ഹൈജീൻ കോംപ്രമൈസ് ചെയ്യേണ്ടി വരും. അപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഗ്രീസിൽ നിന്ന് ഈ മെഷീൻ കൊണ്ടുവന്നിട്ട് കംപ്ലീറ്റ് സിസ്റ്റം ഓട്ടോമേറ്റ് ചെയ്തത്.
ഓട്ടോമാറ്റിക്.
അപ്പോൾ ഇത് ഇപ്പോൾ കംപ്ലീറ്റ്ലി അൺടച്ച് ബൈ ഹാൻഡ് ആണ്. ഇത് എൻ്റെ പ്രൊഡക്ഷൻ കാണാം, ഫുള്ളി ഓട്ടോമേറ്റഡ് ആയിട്ടാണ് ഈ മെഷീൻ വർക്ക് ചെയ്യുന്നത്. ഇതുകൊണ്ടുള്ള ബെനിഫിറ്റ് എന്താണെന്ന് വെച്ചാൽ ഒന്ന് ക്വാളിറ്റി സ്റ്റാൻഡേർഡ് ഹൈജീൻ തന്നെയാണ്. രണ്ടാമത്തേത് ക്വാളിറ്റി കൺസിസ്റ്റൻസിയാണ്. കാരണം നമ്മൾ മാനുവലി ചെയ്യുമ്പോൾ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ അതിനെ പല ആളുകൾ ചെയ്യുമ്പം ടൈപ്പ് പ്രോഡക്റ്റ് വരും. അപ്പോൾ നമ്മൾ ക്വാളിറ്റി കൺസിസ്റ്റൻസി എൻഷുർ ചെയ്യാൻ വേണ്ടി നമ്മൾ ചെയ്യുന്നത് ഓട്ടോമേഷൻ ആണ്. സെക്കൻഡ് ഉള്ളത് ബെറ്റർ ക്വാളിറ്റി ചെയ്യാൻ പറ്റും. കാരണം മനുഷ്യന് ഇപ്പോൾ പൊറോട്ട വീശണം അല്ലേ, അപ്പം വീശുന്നതിന് ലിമിറ്റേഷൻ ഉണ്ട്, പക്ഷെ മെഷീൻ ആ ലിമിറ്റേഷൻ ഇല്ല. അപ്പോൾ എത്രത്തോളം തിന്നാക്കാൻ പറ്റുമോ ഷീറ്റ്, അത് തിന്നാക്കിയിട്ടാണ് നമ്മൾ പൊറോട്ട ഈ മെഷീൻ വെച്ചിട്ടുണ്ടാകുന്നത്. നാല് ബെനിഫിറ്റ്സാണ് കസ്റ്റമറിന് കിട്ടുന്നത്: Consistent quality, better quality, better pricing and you know world class hygiene standard.
നമുക്ക് ഇതിൽ എന്തെങ്കിലും തരത്തിലുള്ള പ്രിസർവേറ്റീവ്സ് ഇതിൽ ഉപയോഗിക്കുന്നുണ്ടോ എന്നുള്ളത്?
നമ്മളുടെ തീം എന്താണെന്ന് വെച്ചാൽ കെമിക്കൽസും പ്രിസർവേറ്റീവ്സും എതിരെയുള്ള വാറാണ്, റൈറ്റ്? അതാണ് നമ്മൾ ബിസിനസ് സ്റ്റാർട്ട് ചെയ്തത്. നമ്മൾ ഇപ്പോഴും ഇനി മുന്നോട്ടും നമ്മുടെ ജേർണി എന്താണെന്ന് വെച്ചാൽ we will fight a war against chemicals and preservatives. U A E പ്ലാന്റിൽ ചെയ്യുന്നത് ഇപ്പോൾ ഉള്ള കപ്പാസിറ്റി ഒരു ഓൾമോസ്റ്റ് രണ്ട് ലക്ഷം പൊറോട്ട, two lakhs parotas per day ചെയ്യാനുള്ള കപ്പാസിറ്റിയാണ് ഇപ്പോൾ നമുക്കുള്ളത്. ഇതേപോലത്തെ ഒരു മെഷീൻ കൂടെ വരുന്നുണ്ട്, അപ്പം കപ്പാസിറ്റി ഡബിൾ ആവും ഓൾമോസ്റ്റ്. മിഡിൽ ഈസ്റ്റ് നമ്മളിപ്പം ഫുള്ള് ഈ മാർക്ക് ഈ പ്ലാനിൽ നിന്നാണ് പോകുന്നത്. ഇപ്പം നമ്മൾ ഉടനെ തന്നെ സൗദിയിലെ പ്ലാന്റ് സെറ്റപ്പ് ചെയ്യാനുള്ള പ്രോജക്റ്റ് നടന്നുകൊണ്ടിരിക്കുന്നത്.
അപ്പോൾ ആണോ നിങ്ങൾ ഫ്രഷ് പ്രോഡക്റ്റ് കൊടുക്കാൻ പറ്റുന്ന അല്ലെങ്കിൽ?
യു എ ഇയിലും ഒമാനിലും നമ്മളിപ്പം ഡെയിലി മാനുഫാക്ചർ പ്രോഡക്റ്റാണ് എടുത്തിരിക്കുന്നത്. മറ്റുള്ള മാർക്കറ്റിൽ നമ്മൾ അഗെയിൻ സെയിം പ്രോഡക്റ്റ് ആണ്, ബട്ട് പിന്നെ ഫ്രോസൺ ഫോമാറ്റിലാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഖത്തർ, സൗദി ആൻഡ് ബഹ്റൈനിൽ നമ്മുടെ പ്രോഡക്റ്റ് ഇപ്പോൾ ഫ്രോസൺ ഫോമാറ്റിലേ ഉള്ളൂ. ഇത് നമ്മൾ പ്ലാന്റ് അവിടെ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ will be able to supply fresh as well. U K, U S, Ireland, Singapore, Canada അവിടെയൊക്കെ ഞങ്ങളുടെ പ്രോഡക്ട്സ് അവൈലബിൾ ആണ്. ഞങ്ങൾ I D start ചെയ്ത സമയത്ത് നൂറ് പാക്കറ്റാണ് ഞങ്ങൾ മാർക്കറ്റിൽ അയച്ചുകൊണ്ടിരുന്നത്. അതിൽ നയൻറ്റി പ്രോഡക്ട്സ് റിട്ടേൺ വരുമായിരുന്നു. ഹൈ വേസ്റ്റേജ് അല്ലേ, പത്ത് പാക്കറ്റ് നെറ്റ് സെല്ലാവുള്ളൂ. ഒരു ത്രീ ഇയേഴ്സ് ആയപ്പോൾ ഞങ്ങൾ ഒരു ടൂ തൗസൻഡ് പാക്കറ്റ്സ് മാർക്കറ്റിൽ സെൻഡ് സെൻഡ് ചെയ്യും. ഒരു five hundred used to come back unsold, ഒരു ഫൈവ് ഹൺഡ്രഡ് പാക്കറ്റ്സ് റിട്ടേൺ ആയി വരും. ട്വന്റി ഫൈവ് പെർസെന്റ് വേസ്റ്റേജ്. അങ്ങനെയുള്ള ബിസിനസ്സിൽ നമുക്ക് സ്കെയിൽ ചെയ്യാൻ ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഞങ്ങൾ എന്ത് ചെയ്തതെന്ന് വെച്ചാൽ അവിടെ റൈറ്റ് സെല്ലിംഗ് ആദ്യം ഇംപ്ലിമെന്റ് ചെയ്തു. അതായത് ഓരോ സ്റ്റോറിനും ഡാറ്റ നോക്കിയിട്ട് എ ഐയും എം എൽ ഒക്കെ യൂസ് ചെയ്തിട്ട് technology at its best use ചെയ്തിട്ട് ഞങ്ങൾ we do right selling. അതാണ് ഫസ്റ്റ് ചെയ്യുന്നത്. അത് ഒരു സ്റ്റോറിൽ നമ്മൾ സപ്ലൈ ചെയ്യുമ്പോൾ ഏത് ആ സ്റ്റോറിൽ എത്രയാണോ ആവശ്യം നമ്മൾ ഡാറ്റ നോക്കിയിട്ട് ഫോർകാസ്റ്റിംഗ് പ്രൊഡിക്ഷനും ചെയ്തിട്ട് ആണ് നമ്മൾ ഫസ്റ്റ് ചെയ്യുന്നത്. അതാണ് ഫസ്റ്റ്. സെക്കൻഡ് ഉള്ളത്, നമ്മൾക്ക് അതിൽ നിന്ന് എന്തായാലും കുറച്ച് വേസ്റ്റേജ് വരും, അല്ല എക്സ്പയറി പ്രോഡക്റ്റ് വരും. അത് ഞങ്ങൾ B to B to B ചാനലിലോട്ട് at A discount price കൊടുക്കും ബിഫോർ എക്സ്പയറി, റൈറ്റ്? അതിലും വേസ്റ്റേജ് വരുന്നുണ്ടെങ്കിൽ ഞങ്ങൾ എന്ത് ചെയ്യുന്നത് വെച്ചാൽ നമ്മുടെ എൻ ജി ഒ പാർട്ട്നേഴ്സ് ഉണ്ട്, അവർക്ക് കൊടുക്കും. നെറ്റ് നെറ്റ് ഓൾമോസ്റ്റ് ഇത് സീറോ വേസ്റ്റേജിലാണ് I D run ചെയ്തത്.
സീറോ വേസ്റ്റ് ആണെന്നുള്ളത്.
Yeah, ഈ ഈ മൂന്ന് സിസ്റ്റം നമ്മൾ ചെയ്യുന്നത്. ഇപ്പം ഇവിടെ നോക്കുകയാണെങ്കിൽ, ദുബായ് മാർക്കറ്റിൽ നോക്കുകയാണെങ്കിൽ, നമ്മളുടെ പൊറോട്ട അല്ലെ ബാറ്റർ വേസ്റ്റേജ് നോക്കുകയാണെങ്കിൽ ലെസ് ദാൻ ടു പെർസെൻറ്റേജ് ആണ്.
ഈ ഡിസ്ട്രിബ്യൂഷൻ എങ്ങനെയാണ് ഇതിന്റെ? ഇവിടുന്ന് പ്രൊഡക്ഷൻ ചെയ്തതിനു ശേഷം നിങ്ങൾ തന്നെ I D ഫ്രഷിന് തന്നെയാണോ?
ഞങ്ങളുടെ മോഡൽ എന്ന് വെച്ചാൽ എല്ലാ മാർക്കറ്റിലും ഞങ്ങളുടെ own manufacturing and own distribution system ആണ്. കാരണം ഇതൊരു ഫ്രഷ് പ്രൊഡക്റ്റ് ആണ്.
ഓക്കെ അതെ
ഫ്രഷ് പ്രൊഡക്റ്റിന് ഇന്ന് പ്രൊഡക്ഷൻ ചെയ്ത പ്രോഡക്റ്റ് ഇന്ന് തന്നെ മാർക്കറ്റിൽ പോകണം, അല്ലെങ്കിൽ നാളെ രാവിലെ മാർക്കറ്റിൽ പോകണം. അപ്പോൾ അതിന് you need have direct access to retailer. അതുകൊണ്ട് ഞങ്ങൾ ചെയ്യുന്നതെന്ന് വെച്ചാൽ എല്ലാ സ്റ്റോറിലും എല്ലാ മാർക്കറ്റിലും ഞങ്ങൾ ചെയ്യുന്നത് local manufacturing and direct delivery to retailer.
ഈ പൊറോട്ട ആ, ച- ചപ്പാത്തി അല്ലാതെ മറ്റെന്ത് പ്രൊഡക്റ്റാണ് I D fresh നിലവിൽ മാർക്കറ്റ്
ഞങ്ങളുടെ ഐ ഡിന്റെ I D is famous for its batter, right? ഞങ്ങളുടെ ഇഡ്ഡലി ദോശ ബാറ്ററാണ് ഞങ്ങളുടെ നമ്പർ വൺ പ്രോഡക്റ്റ്. പിന്നെ നമ്മൾ മലബാർ പൊറോട്ട, വീറ്റ് പൊറോട്ട, we also അത് ഈ പഫ് പൊറോട്ട അല്ലേ, പ്ലെയിൻ പൊറോട്ട അല്ലേ, അത് അതുണ്ട്. അതാണ് പൊറോട്ട കാറ്റഗറിയിൽ നമ്മുടെ പ്രോഡക്ട്സ്. കുറച്ചും കൂടെ പ്രോഡക്ട്സ് ഞങ്ങളിപ്പോൾ ലോഞ്ച് ചെയ്യുന്നുണ്ട്. ആ കാറ്റഗറിയിലുള്ള മിനി പൊറോട്ട പോലത്തെ പ്രോഡക്ട്സ് ലോഞ്ച് ചെയ്യുന്നുണ്ട്. ഗീ പൊറോട്ട അങ്ങനത്തെ പ്രോഡക്ട്സ് നമ്മൾ ലോഞ്ച് ചെയ്യുന്നുണ്ട്. അതാണ് പൊറോട്ട കാറ്റഗറി. പിന്നെ ചപ്പാത്തി കാറ്റഗറി ഉണ്ട് ഞങ്ങൾക്ക്. പിന്നെ ഉള്ളത് ആ, ഞ- ഇടിയപ്പമാണ്. അതല്ലാതെ ഞങ്ങൾക്ക് ഈ മാർക്കറ്റിൽ ഒരു സൂപ്പർ ഹിറ്റ് പ്രോഡക്റ്റ് ആണ് ഞങ്ങളുടെ frozen fruit, freshly frozen fruit. അത് നന്ന- നല്ല ഹിറ്റായ പ്രോഡക്റ്റാണ്. ഇതാണ് ഞങ്ങളുടെ മെയിൻ കാറ്റഗറി പ്രോഡക്റ്റ്. ഇനി ഇവിടെ മാർക്കറ്റിൽ ഞങ്ങളിപ്പോൾ ഉടനെ ലോഞ്ച് ചെയ്യുന്ന രണ്ട് കാറ്റഗറിയാണ്. ഒന്ന് പനീർ, ഇന്ത്യയിൽ ഹിറ്റായ പ്രോഡക്റ്റാണ് ഞങ്ങൾ പനീർ. അത് ഞങ്ങളിവിടെ ലോഞ്ച് ചെയ്യുന്നുണ്ട്. ഈ മാർക്കറ്റിൽ ഞങ്ങളുടെ മനസ്സിലാക്കിയ ഏറ്റവും കൂ- കൂടുതൽ ഡിമാൻഡുള്ള ഒരു ഒരു പ്രോഡക്റ്റാണ് ചട്നി. ഞങ്ങൾക്കില്ലായിരുന്നു. ഞങ്ങൾ ഇന്ത്യയിൽ ലോഞ്ച് ചെയ്തു. ഈ മാസം എൻഡോട് കൂടി, ഓഗസ്റ്റ് എൻഡോട് കൂടി ഈ മാർക്കറ്റിൽ ഞങ്ങൾ ചട്നി ലോഞ്ച് ചെയ്തു.
ചെയ്തു.